ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഒരു ഉഗാണ്ട സ്വദേശി, ഒരു ആഫ്രിക്കൻ സ്വദേശിയുടെ കുറെ വീഡിയോസ് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിപ്പോ പോസിറ്റീവായിട്ടായാലും നെഗറ്റീവായിട്ടായാലും പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കുറെ പ്രശ്നങ്ങളായാലും അതെല്ലാം എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പം അതിൽ സംഭവിക്കുന്ന കുറെ കാര്യങ്ങൾ സോഷ്യൽ ഇഷ്യൂസിനെ എടുത്ത് ഇടുകയും അത് എന്താണ് അത് ഈ പറയുന്ന കമന്റ് തൊഴിലാളികൾ അതിനെ എങ്ങനെയെല്ലാം വിലയിരുത്തുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പുള്ളിക്കാരന്റെ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്ത് നമ്മളുടെ എന്താണ് നമ്മളുടെ കുറച്ച് അഭിപ്രായങ്ങളുടെ പറയുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോ ആഫ്രിക്കൻ സ്വദേശി, ഉഗാണ്ട സ്വദേശിയുടെ പേരെന്ന് പറയുന്നത് godwin എന്നാണ്. പുള്ളിക്കാരൻ ഇടുക്കിയിലുള്ള മരിയൻ കോളേജ് ഓഫ് കുട്ടിക്കാനം, അവിടെ കൊമേഴ്സ് വിദ്യാർത്ഥിയായിരുന്നു. 3 കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ കേരളത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ പുള്ളിക്കാരൻ കുറച്ച് മലയാളമൊക്കെ പറയുന്നുണ്ട്, മുറി മലയാളമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഈ ഒരു പുള്ളിക്കാരൻ ഒരു ആഫ്രിക്കക്കാരനാണ്. എവിടെ ചെന്നാലും ഒരു എന്താ പറയുന്ന നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ആഫ്രിക്കക്കാരനാണ് ഒരു എന്ന് മനസ്സിലാവും. അപ്പൊ അത്തരത്തിൽ പുള്ളിക്കാരന് മലയാളവും കൂടെ സംസാരിക്കുമ്പോൾ, ചെറിയ രീതിയിൽ മലയാളം കൂടെ സംസാരിക്കുമ്പോൾ അത് ആൾക്കാരിൽ ഒരു സന്തോഷവും ഒക്കെ പടർത്തും. ആ സംഭവമാണ് പുള്ളിക്കാരൻ പകർത്തി, വീഡിയോ പകർത്തി പുള്ളിക്കാരന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്ന. എന്തായാലും അത്തരത്തിലൊരു എന്താ പറയുന്ന ഒരു ട്രെയിനിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ് പുള്ളിക്കാരൻ വീഡിയോ രൂപത്തിൽ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് ഇനി സംസാരിക്കാം.
What happened?
You get my bag, okay? You want to check it.
That's my duty.
I gave it to you, Right?
That's my duty.
I gave you my bag.
So I check your bag.
Yes.
What happened?
After that, You come to me like this.
What's the problem?
You stand to me like this. You want to beat me, and you tell me in my ear.
When I told you,
You told me in my ear that I'm not Indian, Right?
No. You are not Indian.
Yeah, I know that.
That's why I check your passport.
That's why I gave you this.
That's why I check your passport.
And why did you intimidate me?
Not you are Indian.
Why you want to beat me?
Do you have an Indian citizen?
Why you want to beat me?
Do you have to Indian? Indian.
I showed you. What's there?
This is your passport.
Open it. Open it. Open it.
This is your passport and And I have to change.
Open the visa, please. That's the visa.
I know. I know.
Uh-huh.
Are you Indian?
Why do I have a visa?
Have you any Indian?
What's the use of a visa?
You have an Indian citizen?
No.
No.
Yes.
That's why I asked you.
Okay, what's the use of a visa?
ഓക്കേടാ, വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നിയടാ അമീറെ? എന്ത് തോന്നി? ഈ ഒരു പോലീസുകാരൻ ചെയ്തതാണോ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന godwin ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? കാര്യം എന്ന് വെച്ചാൽ ഏതൊരു പോലീസുകാരനും ഈ പറയുന്ന എല്ലാ സംഭവങ്ങളും ചെക്ക് ചെയ്യാനുള്ള ഒരു പരിധിയുണ്ടോ അല്ലെങ്കിൽ അധികാരമുണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും ഒന്ന് പൊളൈറ്റ് ആയിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ പോലീസുകാരും നോക്കണമല്ലോ. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ അത് പുള്ളിക്കാരൻ നോക്കണം. താൻ ഇന്ത്യക്കാരനല്ല എന്നുള്ളൊരു സംഭവം മാനിച്ചുകൊണ്ട് തന്നെ അവിടെ സംസാരിക്കാനും ഇടപെടാനും ഒക്കെ ശ്രമിക്കണം. അതുപോലെ തന്നെ പോലീസുകാരൻ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ ഒരു ആഫ്രിക്കക്കാരൻ എന്ന് പറയുന്നത് ഒരു വിദേശിയാണ്. അപ്പം ടൂറിസം പോലുള്ള വലിയ സംഭവങ്ങൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം വിദേശിയായിട്ടുള്ള ഒരാൾ കാണുകയാണെങ്കിൽ എന്തായിരിക്കും വിചാരിക്കുന്നത്? കേരളത്തിലെ പോലീസുകാർ മൊത്തം പ്രശ്നക്കാരാണ്, വിദേശത്ത് നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ, കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മോശം അനുഭവം പോലീസുകാരുടെ കയ്യിൽ നിന്നും ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും. അപ്പോ നിനക്ക് എന്ത് തോന്നുന്നു ഈ ഒരു വീഡിയോ കണ്ടപ്പോ?
അല്ല, ശരിക്കും പറയുന്നതിന് മുമ്പ് ഈ പുള്ളി ഈ ഒരു ഇൻസിഡന്റോടുകൂടിയാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഇൻസ്റ്റയിൽ നോക്കിയപ്പോ 63,000 സബ്സ്ക്രൈബർ കാണുന്നുണ്ട്.
ഉം. അതെ.
പക്ഷെ ഈ ഇപ്പൊ നടന്ന കുറച്ച് ഇൻസിഡന്റിന്റെ പേരിൽ മാത്രമാണ് ഞാൻ പുള്ളി അറിയുന്നത്.
അതെ.
നേരത്തെ ശരിക്കും അറിയില്ല. അപ്പം ഇത് ഈ പുള്ളി ഇതിന് മുമ്പ് ഇതുപോലെ പരിപാടിയുള്ള ആളാണെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മുൻകാല ഹിസ്റ്ററി ഇല്ലാതെ പറയുകയാണെങ്കിൽ എനിക്ക് ഒരു ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂ ആയിട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ പുള്ളി എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടി ഇപ്പോ അതായത് ട്രെയിനിൽ ഇതുപോലെ ഇൻസിഡന്റ് ഉണ്ടാവുന്നു. അപ്പം ഒരു നോ ഷേക്ക് ക്യാമിൽ എടുത്ത പോലെ ഒരു വീഡിയോ ആയിരുന്നു അത് ശരിക്കും.
അതെ. അതെ.
അതായത് ഒരു സ്റ്റാൻഡ് ബൈ ക്യാമറയിൽ നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യില്ലേ, അതുപോലെ അത്രയും പെർഫെക്ഷനിലാണ് ഈ പുള്ളിക്കാരനും ആ റെയിൽവേയിൽ ഇതുമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് എടുത്തേക്കുന്നത്.
അതെ. അതെ.
അതൊന്ന് ഒന്നാമത്തെ കാര്യം.
അതെ.
അതായത് നേരത്തെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുമെന്ന് പ്ലാൻ ചെയ്ത് ചെയ്ത പോലെ.
ഉം.
മാത്രമല്ല പുള്ളിക്കാരന് ഫേവറായിട്ട് വരുന്ന 10 സെക്കൻഡ് ഒഴിച്ച് മാത്രമേ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുള്ളൂ.
അതെ. അതെ. അതെ.
ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ. ഇനി അവര് ഉം.
പിന്നെ അതിന്റെ കൂട്ടത്തിൽ പുള്ളി ചെയ്ത മിസ്റ്റേക്ക് ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിൽ കയറി. ഇപ്പൊ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിൽ കയറിയാൽ നമുക്ക് എവിടെ ഇരിക്കാൻ പാടില്ല.
അതെ.
ശരിക്കും ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നുള്ളത് ഒരു എന്താണ്, നിയമപരമല്ലാത്ത നിയമം എന്ന് പറയുന്ന പോലെ.
അതെ. ഉം.
അതായത് നമ്മൾ അബദ്ധവശാൽ ഇപ്പൊ ട്രെയിൻ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ നേരെ ജനറൽ വരെ നമുക്ക് ഓടിയെത്താൻ പറ്റാത്തതുകൊണ്ട് സ്ലീപ്പറിൽ കയറാറുണ്ട്.
ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ ജനറലിലേക്ക് പോവുക.
ഓക്കെ.
പക്ഷെ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഈ ജനറൽ ടിക്കറ്റും കൊണ്ട് സ്ലീപ്പറിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നു.
അതെ.
മനസ്സിലായി? അപ്പൊ ആ ഒരു ചെറിയ സംഭാഷണത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല സ്ലീപ്പർ ഏരിയയിൽ അങ്ങനെ കിടന്ന് കറങ്ങാനും പാടില്ല, പാസഞ്ചറിന് ബുദ്ധിമുട്ടുണ്ടാക്കാനും പാടില്ല. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് തന്നെ ഒരുപാട് ഡ്രഗ്സും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാരെയും സംശയത്തോടുകൂടിയാണ് അവർ കാണുന്നത്.
അതെ.
അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേക്ക് തന്നെ പോലീസുകാർക്കായാലും സംശയം ഉണ്ടാവും, എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ.
അതെ. അതെ.
അപ്പം ഒന്ന് റെയിൽവേ പോലീസിന് വേണമെങ്കിൽ പുള്ളിക്കാരൻ ചോദ്യം ചെയ്യും, എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്, നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങളുടെ പാസ്പോർട്ട് എവിടെയെന്ന് ചോദിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. ഇൻ കേസ് വേണമെങ്കിൽ ബാഗും പരിശോധിക്കാം, പോലീസിനാണെങ്കിലും ചോദിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
അതെ. അതെ. അതെ.
അപ്പം അതിൽ അത് ഒന്നാമത്തെ കാര്യം.
അതെ.
രണ്ടാമത് ജനറൽ ടിക്കറ്റ് സ്ലീപ്പർ കയറി, രണ്ടും പുള്ളിക്കാരൻ ചെയ്ത തെറ്റ് തന്നെയാണ്.
അതെ.
അപ്പം അവരെന്തെങ്കിലും പരിശോധന വന്നാൽ സഹകരിക്കേണ്ടതും പുള്ളിക്കാരന്റെ ചുമതലയാണ്. അതുപോലെ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് ജനറലിൽ കയറേണ്ടത് അല്ലെങ്കിൽ ജനറലിലേക്ക് മാറേണ്ടതും പുള്ളിക്കാരന്റെ ചുമതലയാണ്. അവിടുന്ന് അടുത്ത സ്റ്റേഷനിൽ ഇറക്കി വിടാനുള്ള അധികാരം പോലും TTRനുണ്ട്, ഈ ജനറൽ ടിക്കറ്റ് സ്ലീപ്പറിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ മാറാൻ തയ്യാറാവുന്നില്ല.
അതെ.
അപ്പോ ഈ ഒരു മിസ്റ്റേക്ക് കാണിച്ച ആള് തന്നെ പുള്ളി എന്തോ വലിയ ഇരവാദം ഉന്നയിക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ ഇട്ടത്.
അതെ. അതെ. അതെ.
അപ്പൊ ഒരു ഒന്നുകിൽ ഇരവാദം അല്ലെങ്കിൽ കണ്ടന്റ് പറയും.
പക്ഷെ ഒരു കാര്യൂടാ, ഈ പോലീസുകാരന് പൊളൈറ്റായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു വിദേശിയോട്, അല്ലെങ്കിൽ എന്തിന് സ്വദേശിയോട് തന്നെ മാന്യമായിട്ട് സംസാരിക്കുക, സാറെന്ന് വിളിക്കണമെന്ന് സർക്കുലറിൽ പോലും ഇപ്പൊ പറയുന്നുണ്ട്. എവിടത്തെ സാറാണ് എന്ത് സാറാണെന്നും അറിയത്തില്ല നാട്ടുകാരെ വിളിക്കുന്നത്.
അല്ല, ഈ വിദേശി വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ വലിയ വാചാലരാകുന്നുണ്ട്.
അപ്പം അതെ അതെ അതെ,
സ്വദേശിയെങ്കിലും സ്വദേശി വിളിക്കുന്നുണ്ടോ? നീ ഇപ്പോ ചെന്ന് എന്തെങ്കിലും വഴിയിൽ നിന്നൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് വണ്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം തള്ളക്കായിരിക്കും വിളിക്കുന്നത്. അതിനുശേഷം പിന്നെ സംസാരം ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഈ പോലീസ് പൊളൈറ്റ്ലി ബിഹേവ് ചെയ്യണമെന്നൊക്കെ സർക്കുലർ ഇറക്കി പറയാന്നല്ലാതെ പ്രാക്ടിക്കലി അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർ ചെയ്യേണ്ട കർത്തവ്യമാണെന്ന് നമുക്ക് ഇതുപോലെ പൊതുമധ്യത്തിൽ പറയാൻ പറ്റും, അത്രേ ഉള്ളൂ.
അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡുള്ള വീഡിയോ മാത്രമേ അതൊരു എനിക്ക് തന്നെ അത് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇത്രയും ക്യാമറ സ്റ്റഡി ആയിട്ട് ട്രൈപോഡി വെച്ച് എടുത്ത കണക്ക് ഇരിക്കുന്നത്. അതുപോലെ ഇതൊന്നും മനസ്സിലാവുന്നില്ല. പുള്ളിക്ക് ഫേവർ ചെയ്യുന്ന രീതിയിൽ ഒരു സംഭവം എടുത്ത് വെച്ചേക്കുന്നത് എന്നത് മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പറയുന്ന ഗോഡ്വിൻ തന്നെ പറയുന്നുണ്ട് തന്റെ ചെവിയിൽ വന്ന് ഈ പോലീസുകാരൻ പറഞ്ഞു പോലും തന്നെ ഉപദ്രവിക്കുമെന്ന്. കാര്യം അതിനുള്ള അധികാരം താൻ ഒരു പോലീസുകാരനാണ്, അതുകൊണ്ട് തന്നെ തന്നെ ഞാൻ ഉപദ്രവിക്കുമെന്ന് പോലീസുകാരൻ പറഞ്ഞു എന്ന് ഗോഡ്വിൻ പറയുന്നുണ്ട്. അപ്പൊ ഗോഡ്വിൻ ഇത് പോലീസുകാരന്റെ അടുത്ത് പറയാൻ നിർത്ത് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട് ഞാൻ എപ്പോഴാ പറയുന്നത്, ഞാൻ എപ്പോഴാ പറഞ്ഞത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. തെളിവില്ലല്ലോ, പോലീസുകാരന് തെളിവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് ആരെ പേരിലാണ്, ആർക്കാണ് ഒരു ന്യായം എന്ന് പറയാൻ കൃത്യമായിട്ട് പറ്റുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ സഹകരിക്കേണ്ട സംഭവം ഈ പറയുന്ന ആഫ്രിക്കക്കാരൻ അല്ലെങ്കിൽ ആ ഒരു ഗോഡ്വിൻ കാണിക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കുറച്ചും കൂടെ പൊളൈറ്റ് ആയിട്ടുള്ള ഒരു സമീപനവും എടുക്കാമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ മറ്റൊരു വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതല്പം കുറച്ചും കൂടി പ്രശ്നമുള്ളൊരു സംഭവമാണ്. അത് പുള്ളിക്കാരന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് ഉള്ളത് എന്ന് തന്നെയാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പേരെടുത്ത് നമ്മൾ തിരക്കിയായിരുന്നു. അപ്പൊ അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. സോ ഇതാണ് വീഡിയോ. എടാ നിനക്ക് എന്ത് തോന്നൂടാ? കാര്യം എന്ന് വെച്ചാൽ ഇതും സ്റ്റേഷനിൽ, ഇത് എന്താണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് ഇതും സംഭവിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ ഉത്തരവാദിത്തപ്പെട്ട എനിക്ക് തോന്നുന്നു സ്റ്റേഷൻ മാസ്റ്റർ ആണെന്ന് തോന്നുന്നു, പുള്ളിക്കാരന്റെ എന്താ പറയുന്ന കോളറി പിടിച്ചിട്ട് പറയുകയാണ്, ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് വേറെ എവിടെയെങ്കിലും ഉപയോഗിക്കുക, ഇവിടെ വന്നിട്ട് ഉപയോഗിക്കരുത് എന്നുള്ള രീതിക്ക്. അപ്പൊ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, ആ ശരിയാണ്, ഞാൻ അങ്ങനെ ഉപയോഗിക്കത്തില്ല, ആ ഒരു രീതിയിൽ എന്തോ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ എന്തോ മോശമായിട്ടുള്ള വാക്കാണ് പറഞ്ഞതെന്ന് വ്യക്തമാവുന്നുണ്ട്. പക്ഷെ എന്താണ് വാക്കെന്നൊന്നും പറയുന്നില്ല. അപ്പം പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തിരക്കിയായിരുന്നു. ആ തിരക്കിയപ്പോ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാല് പുള്ളിക്കാരൻ ഫക്ക് you അല്ലെങ്കിൽ ഫക്ക് എന്നിങ്ങനെയുള്ള വാക്കുകളാണ് അവിടെയുള്ള
വാക്കുകൾ തെറികൾ തെറികൾ.
തെറികൾ, അതെ, തെറി വാക്കുകൾ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന ഒരുപാട് പേരെടുത്ത് സ്ത്രീകൾ ഉൾപ്പെടുന്ന പലരോടും പറഞ്ഞായിരുന്നു. അപ്പൊ പലരും ഇങ്ങനെ അങ്കലാപ്പോട് കൂടി നോക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടതെന്ന്. ഇത് കണ്ട ഒരാളുടെ നേർസാക്ഷ്യമാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ആ പുള്ളിക്കാരൻ എന്നോട് ഷെയർ ചെയ്ത കാര്യമാണ് ഞാനിപ്പോ പറയുന്നത്. അപ്പൊ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ സ്റ്റേഷനിലെ ലേഡി സ്റ്റാഫിനോട് ഇത്തരത്തില് ഫക്ക് you, അങ്ങനെയാണോ ഫക്ക് എന്ന് പറയുന്ന ആ ഒരു തെറിവാക്കാണോ പറയുകയുണ്ടായി.
അല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ വീണ്ടും വീണ്ടും ആ വാക്ക് പറയണല്ലോ. ശരിക്കും അതൊരു അതായത് തെറിയാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു ആ വാക്ക്.
അതെ അതെ.
നേരത്തെ ഒരുപക്ഷെ മലയാളിയൊക്കെ അത്ര എന്താണ് അങ്ങനെ ഉപയോഗിക്കാത്തൊരു തെറിയായിരുന്നു.
ഓക്കെ.
പക്ഷെ ഇപ്പൊ സിനിമകളൊക്കെ വന്നതിന് ശേഷം അത് തെറിയാണെന്നുള്ള എല്ലാവർക്കും അറിയാം.
അതെ
അതുകൊണ്ട് ഈ പുള്ളിക്കാരൻ ചെന്ന് ഒരാളടുത്ത് പറഞ്ഞാലോ തെറിയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ലെവലിലേക്ക് മലയാളി മാറിയിട്ടുണ്ട്. അപ്പോ ഈ തെറി വിളിച്ചതിനുള്ള റിയാക്ഷൻ ആയിട്ട് സത്യം പറഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ പുള്ളിക്കാരനെ കേസ് കൊടുത്ത് അകത്താക്കാം.
അതെ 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 അതെ. സ്ത്രീകളെ അപമാനിച്ചെന്നോ ആ രീതിയിൽ പറഞ്ഞെന്നോ, സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെ പോലും. ഇപ്പൊ പുരുഷൻ എനിക്ക് വേണമെങ്കിൽ എന്നെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാമല്ലോ. അപ്പൊ അത്തരത്തില് പുള്ളിക്കാരൻ ഈ ഒരു സംഭവം വിളിച്ചുകൊണ്ടാണ് ഈ സ്റ്റേഷൻ മാസ്റ്റർ കോളറിന് കുത്തി പിടിച്ചിട്ട് പറയുന്നത് ഇത്തരത്തിലുള്ള മോശം വാക്കുകൾ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി, ഇവിടെ മാന്യമായിട്ട് സംസാരിക്കണം, ബിഹേവ് ചെയ്യണം എന്നുള്ള രീതിക്ക് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പുള്ളിക്കാരൻ തന്നെയാണ് വീഡിയോ എടുത്തേക്കുന്നത്, പുള്ളിക്കാരന്റെ സ്വന്തം അക്കൗണ്ടിൽ തന്നെയാണ് ഇട്ടേക്കുന്നതെന്നും കാണാൻ പറ്റും. അപ്പൊ ഇവിടെ എനിക്ക് മനസ്സിലാവുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ റീച്ചിന് വേണ്ടി എന്ത് കൊള്ളരുതായ്മയും കാണിച്ചിട്ട് ആ സംഭവം എടുത്ത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുക, എന്താണ് മില്യൺസ് ഓഫ് വ്യൂസ് നേടിയെടുക്കുക. അങ്ങനെയാണോടാ നിനക്ക് തോന്നുന്നത്? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
എനിക്ക് അത് തന്നെ തോന്നി. പിന്നെ വേറൊരു കാര്യം തോന്നുന്നു വെച്ചാൽ ഈ പ്രാങ്ക് വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, ഈ പ്രാങ്ക് വീഡിയോസിലൊക്കെ ഇതുപോലെ ആരുടെ ചെന്ന് ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യിക്കുകയോ ചെയ്തിട്ട് അതൊരു കണ്ടന്റ് ആക്കാറുണ്ട്.
ഉം.
അപ്പം ഇത് ഇങ്ങനെ ഈ ഇപ്പൊ ഈ പറഞ്ഞ തെറി ഇപ്പൊ ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു തെറിയൊക്കെ ഒരാളടുത്ത് ഒരു പെൺകുട്ടിയോടോ അല്ലെങ്കിൽ ഒരാളടുത്ത് പൊതുമധ്യത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ റിയാക്ഷൻ ഉൾപ്പെടെ എടുത്ത് അതൊരു കണ്ടന്റ് ആക്കി ഇടാം, എന്തായാലും വൈറലാവില്ല.
ഉം.
ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പബ്ലിക് ഒപ്പീനിയൻ എടുക്കും പോലെ പെൺകുട്ടികളടുത്തും ആൺകുട്ടികളടുത്തൊക്കെ ചെന്നിട്ട് അതായത് അശ്ലീലപരമായിട്ടുള്ളതോ ദ്വയാർത്ഥപരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴത്തേക്ക് കാണാൻ ഭയങ്കര ആളായിരിക്കും.
ദ്വയാർത്ഥം. അതെ അതെ, ശരിയാണ്.
അതായത് കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ ഫസ്റ്റ് നൈറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താ, നിങ്ങളുടെ കാമുകന് നിങ്ങൾ എന്താണ്, കാമുകന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ഈ എന്താണ് പഴയ ഇക്കിളി മാസികകളിൽ ചെയ്ത പോലെ അതൊരു ഒപ്പീനിയൻ ആയിട്ട് എടുത്തിടാറുണ്ട് പല പബ്ലിക് ഒപ്പീനിയൻ എന്നുള്ള പല പേരിലുള്ള ചാനൽ.
അതെ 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 അതെ.
അതുപോലെ ഒരു എന്താണ് പൊതു മധ്യത്തിൽ ജനങ്ങളൊരു എന്താണ് ഒരു ഗോസിപ്പൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുടെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ചെയ്തൊരു ചീപ്പ് പബ്ലിസിറ്റി പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം നമ്മൾ ഒരാളെ തെറി വിളിച്ചിട്ട് അതിനകത്ത് നമ്മൾ തെറി വിളിക്കുന്ന ഭാഗം ഒഴിവാക്കി ബാക്കിയുള്ള സാധനം എടുത്ത് അവരുടെ റിയാക്ഷൻ എടുക്കുമ്പോൾ നമ്മളോട് കുറെ പേര് ചൂടാവുന്ന കാണിക്കുമ്പോൾ നമ്മളോട് ആൾക്കാർക്ക് സഹതാപം തോന്നുന്നൊക്കെ ആയിരിക്കും പുള്ളി വിചാരിക്കുന്നത്.
ഓക്കെ. അതെ അതെ. എടാ ഇത് മാത്രം.
മനസ്സിലായോ?
ഉം.
പറയും പറയും.
പറഞ്ഞോടാ, പറഞ്ഞോ പറഞ്ഞോ, നീ പറഞ്ഞോ.
അല്ല, അപ്പൊ ഉദാഹരണത്തിന് നീ ഒരാളെ തെറി വിളിച്ചു, എന്നിട്ട് അയാൾ നിന്നെ തിരിച്ച് തെറി വിളിക്കുകയും അടിക്കുകയും ചെയ്യുന്ന സാധനം നീ വീഡിയോ എടുത്തിട്ട് ഇടുകയാണ്.
അതെ
അതില് നീ പറഞ്ഞ കൊള്ളരുതായ്മകൾ മാറ്റി നിർത്തിക്കൊണ്ട് നിന്നെ അടിക്കാൻ വരുന്നത് നീ ചീത്ത വിളിക്കുന്ന സാധനം എടുത്തിടുമ്പോ ഡെഫിനറ്റ്ലി നിന്നോട് ആൾക്കാർക്ക് പാവം തോന്നും.
അതെ അതെ, ശരിയാണ് ശരിയാണ്.
മനസ്സിലായോ? അപ്പൊ ആ ഒരു സ്ട്രാറ്റജിയാണ് പുള്ളി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പുള്ളി ഒരു സാഡിസ്റ്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഓക്കെ, എന്തായാലും ഇത് മാത്രമല്ല, ഇതിന് ശേഷം മറ്റൊരു ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ പുള്ളിക്കാരൻ ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാവുന്നു. അതൊരു ഉം,
പക്ഷെ അതിനോടൊന്ന് ആഡ് ചെയ്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം പറഞ്ഞ രണ്ട് ഇൻസിഡന്റിന്റെ പേരിലല്ല പുള്ളിക്കാരൻ വൈറലായത്.
ഉം.
പ്രധാനമായിട്ട് പുള്ളി വൈറലായത് ഈ പറഞ്ഞ മൂന്നാമത്തെ ഇൻസിഡന്റിന്റെ പേരിലാണ്.
അതെ, മലയാളി പെൺകുട്ടിയും ഈ പറയുന്ന ഗോഡ്വിനും തമ്മിൽ പ്രണയത്തിലാവുന്നു. അവരുടെ കുറെ എന്താണ് സ്വകാര്യമായിട്ടുള്ള എന്നാ പൊതുവേദിയിൽ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് വീഡിയോസ് അവര് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വീഡിയോസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
Hi guys, Jumana Godwin. Okay baby. This love not fake, only genuine love. Not leave this love. Not never leave this love. Okay. I am coming. Okay. Okay, bye.
Okay, ഇത്തരത്തിൽ പെൺകുട്ടി വീഡിയോസിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഫേക്ക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല, ലവ് അല്ല, ഇത് റിയൽ ആയിട്ടുള്ള ലവ് ആണ്, വിവാഹം കഴിക്കുന്ന രീതിയിലൊക്കെ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ പ്രണയമാണ് എന്നുള്ള രീതിക്ക് ജീവിതകാലം മുഴുവൻ താൻ കൂടെ കാണും എന്നുള്ള രീതിക്കൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. കാര്യം അത്രയും ഇന്റിമേറ്റ് ആയിട്ട് ഒക്കെയുള്ള കുറെ കാര്യങ്ങളാണ്, ചോറ് വാരി കൊടുക്കുന്നതും മടിയിരിക്കുന്നതും അത്തരത്തിലുള്ള കുറെ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതിന്റെ ബാക്കിയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നൊരു കാര്യം എന്ന് വെച്ചാൽ ബ്രേക്കപ്പ് നടക്കുകയാണ്. അപ്പൊ ബ്രേക്കപ്പ് നടക്കുന്നു, അതിനുശേഷം വീഡിയോ കോൾ ചെയ്യുന്നു. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പെൺകുട്ടി വളരെ എൻജോയ് ചെയ്ത് തമാശ പറഞ്ഞ് പുള്ളിക്കാരനെ തെറി വിളിച്ച് ഒക്കെയാണ് സംസാരിക്കുന്നത്, താല്പര്യമില്ല എന്നുള്ള രീതിക്കൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ അവിടെയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരനാണ് ഈ വീഡിയോ സ്വന്തം അക്കൗണ്ടിൽ ബ്രേക്കപ്പ് വീഡിയോ എടുത്ത് ഇടുകയാണ്. ഇടുക മാത്രമല്ല, പെൺകുട്ടി വിളിച്ച കുറെ തെറികൾ മ്യൂട്ട് ചെയ്തിട്ടാണ് ഇടുന്നത് എന്നുള്ളത് മറ്റൊരു സത്യം. പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇത് പ്രണയത്തിന് ബ്രേക്കപ്പ് വന്നതെന്നോ ഒന്നും പുള്ളിക്കാരൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. മറിച്ച് പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ പുള്ളിക്കാരിനെ വിവാഹം ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഉഗാണ്ടയ്ക്ക് കൊണ്ടുപോകാൻ താല്പര്യപ്പെട്ടിരുന്നു, വൈഫാക്കാൻ, വിവാഹം കഴിച്ച് കൂടെ വൈഫായിട്ട് ജീവിക്കാനും താല്പര്യപ്പെട്ടിരുന്നു. പക്ഷെ പുള്ളിക്കാരി എന്നെ ബ്രേക്ക് ചെയ്തു, ബ്രേക്കപ്പ് ചെയ്തു എന്നുള്ള രീതിക്ക് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ പെൺകുട്ടിയിലൊരു എന്തുകൊണ്ടാണ് പെൺകുട്ടി ഈ പയ്യനുമായിട്ട് ബ്രേക്കപ്പ് ചെയ്തതെന്നോ ഒന്നും പുള്ളിക്കാരൻ കാണിക്കുന്നില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ഒരു ഒപ്പീനിയൻ മാത്രമേ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കാണിക്കുന്നു. ഇതിലൂടെ എന്ത് തരത്തിലുള്ള എന്താണ് ആശയമാണ് അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ ഒരു ഐഡിയ ആണ് മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അമീർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ പറയാ ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയാണോ പുള്ളിക്കാരൻ ശ്രമിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ബന്ധത്തോട് വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, അതുപോലെ തന്നെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അതുപോലെ തന്നെ എന്താണ് പുതിയൊരു ചെക്കനെ ആലോചിക്കുന്നുണ്ട്, അപ്പൊ അത്തരത്തിലൊരു കല്യാണം കഴിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പക്ഷെ ഇതിന്റെ കൃത്യമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമുക്ക് പെൺകുട്ടി വന്നിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. പക്ഷെ എന്തായാലും ഗോഡ്വിനെ പറ്റി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇത്തരത്തിലുള്ള കുറെ കണ്ടന്റുകൾ വൈറലാവാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ ഉണ്ടാക്കുകയും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ പുള്ളിക്കാരൻ എന്താണ് എന്താശയമാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും റീച്ചാണ് പ്രധാന ലക്ഷ്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആ ഒരു ട്രെയിനിൽ വെച്ച് നടന്ന ആ പോലീസുകാരൻ വന്ന് പാസ്പോർട്ട് ചോദിക്കുന്നതും അതുപോലെ തന്നെ ബാഗ് പരിശോധിക്കണം എന്നൊക്കെ പറയുന്ന ടൈമിലൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ തനിക്ക് നേരെ വരുന്ന കുറെ പ്രശ്നങ്ങളെ മാത്രമാണ് വിഷ്വലായിട്ട് കാണിക്കുന്നത്. അതിന് മുന്നേ നടന്നതോ അതിന് ശേഷം നടന്നതോ സംഭവങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത് നടന്ന സ്ത്രീയോട് മോശമായിട്ട് സംസാരിക്കുന്നത് അത് കൃത്യമായിട്ട് പ്രേക്ഷകന് മനസ്സിലാവും പുള്ളിക്കാരൻ എന്തോ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന്. ആ ടൈമിൽ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മാത്രമേ ആ ഒരു മോശം വാക്ക് പറഞ്ഞു എന്ന് മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷെ ഇവിടെയും കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ 2-3 തവണ കാണുന്നവർക്ക് മനസ്സിലാവും പുള്ളിക്കാരൻ എന്തോ മോശമായിട്ട് വിളിച്ചിട്ടുണ്ടെന്ന്. പിന്നീടും എന്തിനാണ് പുള്ളിക്കാരൻ ഈ വീഡിയോ എടുത്തിടുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും നമുക്കറിയാം കേരളത്തിൽ അത്യാവശ്യം ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ സഞ്ജു ടെക്കിയെ പോലുള്ള കുറച്ച് ആൾക്കാരാണ്. എന്താണ് സ്വിമ്മിംഗ് പൂൾ, കാറ് സ്വിമ്മിംഗ് പൂൾ ആക്കുക, അത്തരത്തിലുള്ള കുറെ സംഭവങ്ങൾ ചെയ്യുന്ന പരിപാടി. എന്തായാലും നമ്മുടെ ഗോഡ്വിനും ആ തരത്തിലൊരു എന്താണ് ആഫ്രിക്കൻ സഞ്ജു ടെക്കി ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും അമീർ
ആഫ്രിക്കൻ ആറാട്ടാണെന്നും പറയാം.
ഓക്കെ, എന്തായാലും നമുക്ക് എങ്ങനെ കൺക്ലൂഡ് ചെയ്യാടാ ഈ കുറെ ഈ ഗോഡ്വിന്റെ ഈ വീഡിയോസിനെയൊക്കെ എങ്ങനെ ഏത് രീതിയിൽ കൺക്ലൂഡ് ചെയ്യാൻ പറ്റും നമുക്ക്?
അല്ല, ആദ്യം തുടക്കത്തിൽ പറയാനുള്ളത് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരുടെ പേര് പറയാം.
ഉം.
സഞ്ജു ടെക്കി, അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ. ജസ്റ്റ് ഒന്ന് ഒരു ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്കറിയാലോ. ഒരു പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ കൂടെ വൈറലാവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവർ പോലും അറിയാതെ വൈറലാവാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരും പുള്ളിക്കാരൻ സ്വയം വൈറലാവാൻ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു.
അതെ
അത് ആള് സത്യം പറഞ്ഞ ഈ ഒരു ഇന്ത്യ ആയതുകൊണ്ടാണ് പുള്ളി ഇവിടെ നിൽക്കുന്നത്. വല്ല സൗദി അറേബ്യ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഉഗാണ്ടയിൽ പുള്ളിക്കാരന്റെ വെട്ടിയ തലയുടെ ബാക്കി ഭാഗം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ശരി അല്ലേ, സൗദിയിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു
അതെ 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 അതെ.
അതെ
അവിടുത്തെ ഒരു പൗരയായിട്ടുള്ള പെൺകുട്ടിയെടുത്ത് എന്നിട്ട് നേരത്തെ പറഞ്ഞ തെറി വല്ലതും പറഞ്ഞാൽ അവിടെ തീർന്നു. അപ്പൊ ഇവിടെ പുള്ളിക്കാരനൊരു എന്താണ് അവസരം മുതലെടുക്കുന്ന പോലെ വൈറലാവാൻ വേണ്ടി എന്ത് സ്വാധീനം കാണിക്കാൻ വിചാരിച്ച പോലെ ഒന്നാമത്തെ കാര്യം.
അതെ അതെ.
എനിക്ക് കൺക്ലൂഡ് ചെയ്യാനുള്ള രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മറ്റേ ഒരു പെൺകുട്ടിയായിട്ടുള്ള പുള്ളിക്കാരന്റെ ഇൻസ്റ്റയിലെ സ്റ്റോറി എഴുതിക്കുന്ന വിത്ത് my Mallu girl friend എന്ന് പറഞ്ഞുള്ള ഒരു സാധനം.
ഉം ഉം.
എന്നിട്ട് പുള്ളിക്കാരി പറയുകയാണ് എന്താണ്, this is not fake, this is real relationship, long time relationship, his family no problem, my family no problem, we love, we marry എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പ്രകടനമായിരുന്നു.
<laughs> ആ ആ. No problem.
എന്നിട്ട് അല്ലെ കപ്പയും തലക്കറിയും തിന്നുന്നു, ആ ഒരു വാഴ വെക്കട്ടെ വാഴ കൊലക്കട്ടെ കൊല വെട്ടട്ടെ കൊല വിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഏതൊരു പോകുന്നു ഇങ്ങനെ പലരും നോക്കിക്കൊണ്ടിരുന്നു.
അതെ
പുള്ളിക്കാരായിട്ട് ആദ്യത്തെ വീഡിയോയിൽ, അതായത് ഇവളുമായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോയിൽ പുള്ളിക്കാരി മടിയിലെടുത്ത് ഇരുത്തിയിട്ടുണ്ട്.
അതെ
അപ്പൊ മടിയിൽ ഇരുന്നോണ്ട് ചോറ് വാരി കൊടുക്കുകയും ഉമ്മ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രണ്ടാഴ്ച മുമ്പിട്ട വീഡിയോയിൽ തന്നെ കമന്റ് ഉണ്ട്, എന്താണ് എടാ ഇവള് തേക്കും എന്നുള്ള രീതിയിലൊക്കെ.
അതെ. ആ
അതായത് ആദ്യമേ പല ഭാഷയിൽ ആൾക്കാർ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ.
അപ്പോ എന്താണ് ഇവള് കളഞ്ഞിട്ട് പോകും, ഇവള് നിന്നെ കളഞ്ഞിട്ട് പോകും, നീ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് മലയാളികൾ കമന്റ് ഇടുന്നത്. അത് പുള്ളിക്കാരൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കണ്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ അതങ്ങനെ നിൽക്കവേ തന്നെ പറഞ്ഞ വാക്ക് അന്വർത്ഥമായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഈ ബ്രേക്കപ്പ് ആയിട്ടുള്ള വീഡിയോ ആ വീഡിയോ കോള് തന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്താണ് ഇട്ടേക്കുന്നത്.
ആ ബ്രേക്കപ്പ് ആവുന്നു. അതെ
അത് ഇവര് തമ്മിലുള്ള വീഡിയോ കോള്, അതായത് ഇവര് തമ്മിലുള്ള പ്രണയം എല്ലാവരും അറിയണം, ബ്രേക്കപ്പും എല്ലാവരും അറിയണം എന്നുള്ള രീതിയിലാണ് പുള്ളി.
അതെ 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 അതെ
ഇവരെങ്ങനെ പ്രണയത്തിലായെന്നോ എന്തുകൊണ്ടാണ് ഇവര് തമ്മിൽ വേർപെട്ടതെന്നോ മാത്രം നമുക്കറിയാൻ പറ്റുന്നില്ല. രണ്ട് സമയത്ത് ഇവർക്ക് രണ്ട് സമയത്തുള്ള ഇവർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് കൂടുതലായിട്ട് അതിനെപ്പറ്റി പറയാൻ പറ്റാത്തത്. എന്തായാലും ഒരു ആഫ്രിക്കൻ ആറാട്ടണ്ണനെ സമ്മാനിച്ചെന്നുള്ള ഒരു കാര്യവും, പിന്നെ ഈ ഒരു ആറാട്ടണ്ണനെ പോലുള്ളവർ ഇവിടെ മാത്രമല്ല അങ്ങ് ഉഗാണ്ടയിലും ഉണ്ടെന്ന് ഇതോടുകൂടി തെളിഞ്ഞായിട്ടാണ് നീ കൺക്ലൂഡ് ചെയ്ത് പറയാനുള്ളത്.
സോ എന്തായാലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.
ബൈ.